നമ്മളിവിടെ വന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മിൽട്ടനച്ചനും ബ്രദറിന്റെ പേരെന്താണ്? എബിൻ, എബിൻ ബ്രദറിനും ഒത്തിരി സ്നേഹത്തോടുകൂടെ നമ്മുടെ ഇടവക സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും നമുക്കൊരു നല്ലൊരു കൈയടി കൊടുക്കാം. അപ്പം മിൽട്ടനച്ചൻ തന്നെ മിൽട്ടനച്ചന്റെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ചൊക്കെ പറയും. വലിയ വലിയ റെസ്പോൺസിബിലിറ്റി ഒക്കെ കിട്ടി, രണ്ട് മൂന്ന് ഇടവകയും രണ്ട് ഇടവകയും ഒരു സെമിനാരിയൊക്കെ ഉണ്ട്. അന്നപ്പം വലിയൊരു ചുമതലയിലേക്ക് മാറുകയാണ്. അപ്പം എല്ലാവിധ മംഗളങ്ങളും നേരാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പം അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി ചെറിയാൻ ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട മിൽട്ടനച്ച, എബിൻ ബ്രദർ, ജോഷി അച്ഛ, പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ രണ്ടായിരത്തി രണ്ടിലാണ് ഇവിടെ വന്നത്, ആദ്യം വന്നത്. അപ്പോൾ സിഞ്ചോടൊക്കെ പറഞ്ഞു പെട്ടിയിട്ടണ്ട, ഞാൻ അവിടെ പോയി സ്ഥലമൊക്കെ നോക്കിയിട്ട് അതിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു പട്ടിക്കാട് സ്ഥലമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒരു അഞ്ച് ആറ് മാസത്തിന് ഇവിടെ നിന്ന് കാലിയാക്കി പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ മൂത്ത് നരച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന് കൊല്ലത്തോളം ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അതല്ല, മിൽട്ടൺ അച്ഛൻ ആദ്യം ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ഇവിടെ നാല് കൊല്ലം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കറക്റ്റ് ഗണ്ണുമാതിരി അച്ഛൻ നാല് കൊല്ലമായപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോയി. അതെന്താന്ന് വെച്ചാൽ കൃപ ഉള്ളവരും കൃപയില്ലാത്തവരുണ്ട്. അച്ഛൻ അച്ഛൻ കൃപ നിറഞ്ഞവനാണ്. അതുപോലെയാണ് അച്ഛൻ പറഞ്ഞ പോലെ സ്ഥലത്ത് പോകാനുള്ള ഒരു സൗകര്യം അച്ഛന് കിട്ടിയത്. പിന്നെ അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛൻ ദിവ്യകാരുണ്യത്തെയും ദിവ്യബലിയെയും വളരെ ആരാധിക്കുന്ന ഒരു വൈദികനാണ്. അച്ഛൻ്റെ ഡെയിലി മെസ്സേജസ് നമുക്കത് മനസ്സിലാവും. ആ കൃപ അച്ഛനുണ്ട്. അച്ഛൻ ഇവിടെ കുറച്ച് നാളുണ്ടായിരുന്നുള്ളെങ്കിലും നമ്മുടെ ഈ പള്ളിക്ക് ഒരു അടിസ്ഥാനം ഒരുക്കി തന്നത് അച്ഛനാണ്. അവിടെ നിന്നാണ് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ നൽകിയ ഒരു സന്ദേശത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് നമുക്ക് പുതിയൊരു പള്ളി വേണമെന്നുള്ളൊരു ഒരു കനലിട്ടിട്ട് പോയത് അച്ഛൻ. ആ കനൽ കാളിക്കത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് വർഗീസ് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ആശയം മുൻനിർത്തിയാണ്, അച്ഛൻ്റെ ആ എന്ന കൃപയാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു പള്ളി ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ പോകുന്ന സ്ഥലത്തേക്ക് മറ്റേ സ്ഥലത്ത് മറന്നു പോകുന്ന പേര് ആ തൃത്തിക്കര. ഞങ്ങൾ ഞങ്ങൾ യാത്ര അയക്കണില്ല, ഞങ്ങൾ അവിടെ വന്ന് കണ്ടോളാം അച്ഛനെ. അച്ഛനെ എല്ലാ ഭാവങ്ങളും നേരുന്നു.
പഴയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം എന്നെക്കാട്ടിലും പഴയ ആളുകളാണ്. മിൽട്ടൺ അച്ഛൻ ആരാണെന്നുള്ളത് എന്നെക്കാട്ടിലും കൂടുതൽ അറിഞ്ഞവരും അനുഭവിച്ചവരുമാണ് നിങ്ങൾ. ഞാൻ മിൽട്ടൺ അച്ഛനെ മനസ്സിലാക്കിയിടത്തോളം വിശുദ്ധിയുള്ളൊരു വൈദികനാണ്. ഈശോയോട് ചേർന്ന് നിൽക്കുന്നു, ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാ ഒരു വൈദികനാണ്. വളരെ സിമ്പിളാണ്.
ആ, ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇന്നലെ അച്ഛൻ വരുമെന്നുള്ളൊരു ഒരു ന്യൂസ് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. അപ്പോൾ ഞായറാഴ്ച അച്ഛനെ കാണുമല്ലോ എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് രാത്രിയിലാണ് അറിയുന്നത് അച്ഛന് വരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം അച്ഛന് പകരം അച്ഛൻ്റെ ഇടവകയിൽ കുർബാന ചെല്ലാമെന്ന് ഏറ്റിരുന്ന അച്ഛനൊരു അസൗകര്യം ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ചെറിയ ചേട്ടനും അനൂപൊക്കെ വൈകിട്ടായപ്പോഴും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഫീലായി. ഈ ജോഷി അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാനിപ്പം അച്ഛന് വരാൻ പറ്റില്ല. രാത്രി വരെ ഞങ്ങൾ ശ്രമിച്ചു നോക്കി, വേറെ ഏതെങ്കിലും അച്ഛന്മാരോടൊക്കെ സംസാരിച്ചിട്ട് അച്ഛൻ്റെ ഇടവകയിൽ കുർബാനയ്ക്ക് ആക്കിയിട്ട് അച്ഛൻ വരാനുള്ള അവസരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയായപ്പം കിടക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം എന്ന് വിചാരിച്ച് രാത്രി വീണ്ടും ഞാൻ അച്ഛനെ വിളിച്ചു. അപ്പം അച്ഛൻ അച്ഛൻ പറഞ്ഞു, അച്ഛനോട് ഞാൻ പറഞ്ഞത്, അച്ഛാ അച്ഛന് കുർബാനയെല്ലാം പറ്റിയില്ലേലും കുഴപ്പമില്ല, അച്ഛന് നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്കുള്ള വരവൊക്കെ കണക്കായിരിക്കും. അതുകൊണ്ട് കുർബാന കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് അച്ഛൻ്റെ കൂടെ കുറച്ചു നേരം ഒന്നായിരിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. കുർബാന കഴിഞ്ഞിട്ട് എത്തിയാലും ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഒരു പത്തരയൊക്കെ ആകുമ്പോൾ എത്തിക്കഴിഞ്ഞാലും അച്ഛൻ്റെ കൂടെ ഒരു പത്ത് നിമിഷം ഒരു അരമണിക്കൂർ അച്ഛൻ്റെ കൂടെ ചെലവഴിക്കുന്നതിനായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. വീണ്ടും അച്ഛനെ കാണാനായിട്ട് ഇടവകയ്ക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഒട്ടും എതിർത്തില്ല. കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ബൈക്കും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ബൈക്കും എടുത്ത് ബ്രദറിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു മനസ്സിലൊരു വിഷമമായി. കാരണം നമ്മുടെ ഇടവകയിലോട്ട് ഒരു കാര്യത്തിനായിട്ട് നമ്മൾ അതുപോലെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും വീണ്ടും അല്ല വരണം, നമ്മുടെ ഒരു ആഗ്രഹം മാനിച്ച് അവിടുന്ന് ഇത്രയും ദൂരം ടൂ വീലറിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു റിസ്ക്കാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ഇതിൽ ഈ ഹൈവേയിൽ ട്രാവൽ ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയായപ്പോഴത്തേനും മഴയും തുടങ്ങി. അപ്പോൾ രാത്രി തന്നെ ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു വരാമെന്ന് പറഞ്ഞു, വണ്ടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, ഞാൻ ടൂ വീലറിന് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞില്ല. രാവിലെ ഇവിടുന്ന് ആറു മണിക്ക് ഇവിടുന്ന് പോയി കുർബാനയ്ക്ക് മുമ്പ് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് കറക്റ്റ് എത്താൻ പറ്റിയില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും കുർബാന തുടങ്ങി. കുർബാന തുടങ്ങി സർവാധിപനം പാടിയിട്ട് തിരിഞ്ഞപ്പോഴാണ് അപ്പം അച്ഛൻ്റെ മുഖത്ത് അച്ഛൻ അറിയാതൊരു ചിരി വരും. അച്ഛനെ അറിയാതൊരു ചിരി, അച്ഛന് അൾത്തറയിലാണ് നിന്നതെന്നുള്ളത് പോലും ഒരു സെക്കൻഡ് ഇട ചെങ്കൽപ്പട്ട ഇടവകയെന്നൊരാ ഞങ്ങളെ കണ്ടപ്പോൾ അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷം ആ ഒരു ചിരിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ തന്നെ കുർബാന കഴിഞ്ഞപ്പോഴത്തേനും കുർബാന കഴിഞ്ഞിട്ട് എല്ലാവരും പള്ളിയിൽ ഇറ-, വെളിയിൽ ഇറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും ഞാൻ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് അച്ഛൻ മുമ്പിൽ കയറിയിട്ട് അച്ഛന് ഈ ഹോസ്റ്റലിൽ നിന്ന് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്ന ഒരാളിൻ്റെ ഒരു, ഒരു, ഒരു ചെ-, ഇതായിരുന്നു അച്ഛൻ്റെ ഇത്. അപ്പൊ ആ, അപ്പൊ പള്ളിക്കാരെല്ലാവരും ഓർത്ത് ആരാ വന്നത്, എങ്ങോട്ടാ പോകുന്നത്, ഇവർ ആരെങ്ങോട്ട് കൊണ്ടുപോയി, ഇത്രയും ഹാപ്പിയായിട്ട് ഈ ഇടവകയെ പോകും ഞങ്ങൾ ഇത്രയും ഹാപ്പിയായിട്ട് അച്ഛനെ കണ്ടിട്ടില്ല, ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ചെങ്കൽപ്പട്ട ഇടവകയിലോട്ട് പോവാണ്, ഞങ്ങൾ ഇതുപോലെ ഞങ്ങളെ എല്ലാവരെയും നോക്കിയിരിക്കാന്ന് അച്ഛൻ പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊരു ഈ കാര്യം കുറച്ച് ഇന്നലെ തുടങ്ങിയൊരു കാര്യമാണെങ്കിൽ പോലും വളരെ സന്തോഷമായിരുന്നു. എനിക്കിപ്പം ഈ രാവിലെ അച്ഛനെ അവിടെ പോയി കൊണ്ടുവന്ന് നിങ്ങളുടെ എനിക്ക് കാണാൻ, എനിക്കിപ്പോൾ അവിടെ ഉച്ച കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ അച്ഛനെ അവിടെ പോയി കാണാം. അതല്ല, നമുക്ക് ഇടവകയ്ക്ക് മൊത്തമായിട്ട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഓ-, ഓരോ നമ്മുടെ ഇടവകയിലെ ഓരോ വ്യക്തിക്കും അച്ഛനെ വീണ്ടും കാണാനും അച്ഛൻ്റെ കൂടെ ആയിരിക്കാനുമുള്ള ആഗ്രഹം ഉണ്ടെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് ഈ ഒരു കുർബാന കഴിഞ്ഞിട്ടാണെങ്കിലും പെട്ടെന്ന് ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ കൂടെ ആയിരിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ വന്ന് അച്ഛനെ എല്ലാവിധ നന്ദി അറിയിക്കുന്ന ആദ്യം.
പിന്നീട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പേരപ്പാക്കച്ചനോടൊക്കെ പറയുമ്പം ഈശോയോട് പേരപ്പാക്കച്ചൻ എന്നോട് ഒരിക്കൽ സംസാരിച്ചും പറഞ്ഞു, ഈശോയോട് അതുപോലെ ചേർന്ന് നിൽക്കുന്ന ഒരു വൈദികനാണ്. അതെ, അതിലൊരു സംശയവേ ഇല്ല. ഈശോയോട് ചേർന്ന് നിൽക്കുന്ന വൈദികൻ തന്നെയാണ്. എളിമയോ എളിമയുടെ കാര്യത്തിൽ ഒരു നമ്മളോടുള്ള ഒരു നമ്മളെ എല്ലാവരും ചേർത്ത് നിർത്തുന്ന ഒരു അച്ഛൻ്റെ ഒരു രീതി. അതുപോലെ തന്നെ ചെറിയാൻ ചേട്ടൻ പറഞ്ഞ പോലെ ദിവ്യകാരുണ്യത്തോട് കുർബാനയോടുള്ള അച്ഛൻ്റെ അടങ്ങാത്ത ഒരു ഇത്, അത് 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 കഴിഞ്ഞിട്ടേ ഉള്ളൂ അച്ഛൻ. അച്ഛൻ ദിവസവും മെസ്സേജ് അയക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ഈശോയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ദിവ്യകാരുണ്യത്തിനോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പം അതുപോലുള്ളൊരു അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന നിന്നാൽ നമുക്ക് അച്ഛൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വന്നിട്ട് ഈ അനുഗ്രഹങ്ങൾ വീഴുമായിരിക്കും. അപ്പം നമുക്ക് അവിടുന്ന് ഇറങ്ങിയെടുക്കാം. അതാണ് നമ്മൾ അച്ഛന്മാരോടും ഈ അമ്മമാരോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ ചേർന്ന് നിന്നാലുള്ളൊരു ഗുണം. അവരുടെ കൂടെ ആയിരിക്കുമ്പം ഈശോയോട് ചേ-, ഈശോയോട് ചേർന്നാണ് അവർ നിൽക്കുന്നത്. അവരോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കും അതിൻ്റെതായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെ കുടുംബ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഈ ഇട ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം അത് അച്ഛന് അച്ഛനിവിടെ ആയിരുന്ന സമയം, അത് കഴിഞ്ഞിട്ട് ജോഷി അച്ഛനെ വരമേൽപ്പിച്ച് പോയൊരിത്, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇപ്പം ഞാൻ പലപ്പോഴും കമ്പനിയൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഇത് പള്ളിയോട് ചേർന്നായിരിക്കുന്നതാണ്, ഇടവകയോട് ചേർന്ന് പള്ളിയോട് ചേർന്നായിരിക്കാൻ പറ്റുന്നതാണ് വലിയൊരു അനുഗ്രഹം. അത് ഒരുപക്ഷെ മറ്റു മതസ്ഥരായിട്ടുള്ളവർക്ക് ഒരുപക്ഷെ അത് പറയാൻ പറഞ്ഞാൽ മനസ്സിലാവില്ലായിരിക്കാം. എന്തുമാത്രം ഓരോ ദിവസവും എന്തുമാത്രം സന്തോഷം തരുന്നു, എന്തുമാത്രം മനസ്സിനൊരു ധൈര്യം തരുന്നു, എന്തുമാത്രം ജീവിതത്തിലൊരു കോൺഫിഡൻസ് തരുന്നു എന്നുള്ളത് നമുക്ക് പള്ളിയോട് ഇപ്പം ചേർന്ന് നിൽക്കാൻ പറ്റുന്നുണ്ട്. തൊട്ടടുത്താണ് പള്ളി വരാൻ പറ്റുന്നുണ്ട്, കുർബാന കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. അത് നമ്മളിവിടെ വന്നപ്പോഴത്തേനും ആദ്യം ഞാനിവിടെ ചെങ്കൽപ്പെട്ട് വന്നിട്ട് വിളിച്ചപ്പോഴത്തേനും ഞാൻ മിൽട്ടൺ അച്ഛനെയാണ് നമ്പർ ഒരാളെനിക്ക് തന്നിട്ട് ഞാൻ മിൽട്ടൺ അച്ഛനെ വിളിച്ചു, ഇന്ന് കുർബാന കാണുന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ജസ്റ്റ് ഇവിടെ ഫോട്ടോ എടുത്തു വെച്ചത് ഈ ഒരു ഇത് ഇതിന് ബോർഡിന് ഇത്രയും വലിപ്പമുള്ളായിരുന്നുള്ളതാണ്. ശരിക്കും അതല്ല, കുറേ ഫോട്ടോകളുണ്ട്. പഴയ ഫോട്ടോകൾ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ ഓർമ്മകളാണ്. ശരിക്കും പല കാര്യങ്ങളും നമ്മളെ ചെയ്യാൻ പഠിപ്പിച്ചത്, തുടങ്ങാൻ തുടങ്ങി വെച്ചത് എല്ലാം മിൽട്ടൺ അച്ഛനാണ്. അത് ഈ ഇടവകയിൽ ഞങ്ങൾ സംസാരിച്ചവരും പറയായിരുന്നു, ആള് കുറവാണെന്നുണ്ടെങ്കിലും അവർ ക്രീമായിട്ട് എല്ലാവരും എല്ലാവരും ഒന്നായിട്ട് നിന്നത് കാര്യങ്ങൾ ചെയ്യുന്നെന്നുള്ളതാണ്. ഇടവകയിൽ നൂറ്റമ്പത് വീട്ടുകാരുണ്ടോ ഇരുന്നൂറ് വീട്ടുകാരുണ്ടോ എന്നുള്ളതല്ല, ഈ ഉള്ളത് ഇരു പതിനഞ്ചോ ഇരുപതോ വീട്ടുകാരാണെങ്കിൽ പോലും അവർ സ്നേഹത്തോടെ ഒരുമയോടെ നിന്ന് മുമ്പോട്ട് പോകുന്നു. അതിന് മിൽട്ടനച്ചൻ തുടങ്ങി വെച്ച മിൽട്ടനച്ചൻ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. അത് മുമ്പോട്ട് കൊടുത്തുകൊണ്ട് പോകുന്ന കൂട്ടിക്കൊണ്ട് പോകുന്ന ജോഷി അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ അച്ഛനിപ്പം നാട്ടിലോട്ട് പോകുന്ന മുത്രത്തിക്കര എന്ന് പറഞ്ഞ് ഇരിങ്ങാലക്കുട രൂപതയിലോട്ട് പോകുമ്പം അച്ഛനെ എപ്പോഴും അച്ഛനോട് ഞങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇടവകയിലിരിക്കാൻ എന്തുകൊണ്ടാണ് ആഗ്രഹം? ഇടവനാണ് ആളുകളുടെ സ്നേഹത്തോട് ആളുകളോട് ചേർന്ന് നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ സെമിനാരിയിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ആളുകളുമായിട്ട് മാത്രമേ ബന്ധപ്പെടാൻ പറ്റുള്ളൂ. അതേസമയം ഇടവക ഒരു കുടുംബമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴാണ് കൂടുതൽ അതൊരു ഇത് ചെയ്യണം, ഇവാഞ്ചലൈസേഷൻ ചെയ്യാൻ പറ്റുന്നതാണ് അച്ഛൻ്റെ ഒരു ഇത്. അപ്പം നാട്ടിലോട്ട് ഈ ഒരു യാത്ര, ഈ ഒരു യാത്രയപ്പം പറയുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഒരാളിന് യാത്ര അയക്കണോ വേണ്ടതെന്നുള്ളത് നമ്മളാണ് ആലോചിക്കുന്നത്. നമ്മുടെ മനസ്സിൽ നിന്നുള്ളതാണ് യാത്രയപ്പം. ഇപ്പൊ ഞങ്ങൾ, എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ ഈ ഇടവകയിലെ ആരും അച്ഛനൊരു യാത്രയപ്പം മനസ്സിൽ നിന്നൊരു യാത്രയപ്പം നൽകുന്നില്ല. ഈ ചെന്നൈ തമിഴ്നാട്ടിൽ നിന്നൊരു അച്ഛൻ നാട്ടിലോട്ട് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ.
ഇങ്ങനത്തതൊന്നും ആഗ്രഹിച്ചില്ല. നിങ്ങളൊക്കെ ഒന്ന് വന്ന് കാണാം, ഒന്ന് വർത്താനം പറഞ്ഞ് പോകാം, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നെ എനിക്ക് എന്നും ഇവിടെ വരുന്ന ഒത്തിരി സന്തോഷം തന്നെയാണ്. ജസ്റ്റിൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു മനസ്സ് നിറയുന്നൊരു ഫീൽ ഇവിടെ വരുമുണ്ട്. അത് ജോഷിച്ചൻ്റെ കൂടെ ഞങ്ങൾ മുൻപും പറയാറുള്ള കാര്യമാണ്. പണ്ട് സെമിനാരിയിൽ നിന്നാണെങ്കിലും എല്ലാ ആഴ്ച ഇവിടെ എത്തുമ്പോൾ ഒരു നിറവാണ്. കാരണം വളരെ ഹാപ്പിയാണ്, വളരെ സ്നേഹമാണ്. എല്ലാവരും വളരെ കാര്യമായിട്ട് നമ്മളെ സ്വന്തമായിട്ട് കാണുന്നു എന്നത് കാണുമ്പോഴാണ് ഒരു സന്യസ്ത പൗരോഹിത്യ ജീവിതത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒത്തിരി പേര് പേരുണ്ട് എന്നുള്ളൊരു ബലം കാണുമ്പോൾ നമുക്ക് നമ്മുടെ വിളിയോട് തന്നെ ബോധ്യം, ഒരു താല്പര്യം തോന്നും. ഞാൻ നേരത്തെ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കാലത്ത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കുർബാനയുടെ ഇടയ്ക്ക് അൽസാനി ഇവരെ കണ്ടാക്കി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചിരിച്ചപ്പോൾ ഞാൻ ബ്രദറിനോട് ചോദിച്ചു. ഞാൻ അപ്പൊ ബ്രദർ പറഞ്ഞു അച്ഛൻ എന്തെങ്കിലും ആലോചിച്ച് ചിരിച്ചായിരിക്കുന്നു പറഞ്ഞു. പക്ഷെ ഞാൻ പരമാവധി കുർബാനയിൽ ഒന്നും വേറെ ടീം ശ്രദ്ധിക്കാണ്ട് പെട്ടെന്ന് ഞാനൊന്ന് ചിരിച്ചു. പക്ഷെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ എനിക്കത് ആ ഒരു സന്തോഷത്തിൽ തന്നെ ഇന്നത്തെ കുർബാനയിൽ ഞാൻ കുറെ ചിന്തിച്ചതാണ്, ഈ സ്നേഹത്തിന്റെ അളവാണ് ചിന്തിച്ചത്. നമുക്കൊരിക്കലും സ്നേഹത്തിന്റെ അളവ് എന്തുമാത്രം അളന്നാലും തീരില്ല. കടലിന്റെ ആഴങ്ങൾ പോലെയാണ് സ്നേഹം. എന്തുമാത്രം സ്നേഹിക്കും തോറും അതിന്റെ ബ്യൂട്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇത്ര കൊടുത്താൽ മതി എന്നുള്ളൊരു കാര്യം ഒരു ലിമിറ്റഡ് പോയിന്റ് സ്നേഹത്തിനില്ല. നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും പരിഗണനയൊക്കെയാണ് എന്ന അത് മാത്രമാണ് ഇത്രമാത്രം ഈ ഇടവകയോട് ഉള്ളൊരു കമ്മിറ്റ്മെന്റ് ആയിട്ട് വരാനായിട്ട് സഹായിച്ചത്. അത് വന്ന ആദ്യ ആഴ്ച മുതൽ പിന്നീടുള്ള ആഴ്ചകളിലേക്ക് ഓരോ ആഴ്ച വരുമ്പോഴും ആ സ്നേഹം തന്നെയാണ് ഇന്ന് വരെയും നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് നിർത്തരുത്. ആ സ്നേഹം ജീവിതത്തിൽ എവിടെയാണെങ്കിലും ഈശോ നൽകുന്ന ഒരു കൽപ്പനയുള്ളൂ, സ്നേഹിക്കുക. അത് ഈശോ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക. നമ്മൾ ഓരോ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുറേ കൂടി ഈശോ സ്നേഹിച്ചതുപോലെ എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ കുടുംബവും നമ്മുടെ വ്യക്തിബന്ധങ്ങളും ഒക്കെ വിശുദ്ധമായിട്ട് മാറും. അതിന് സാധിക്കട്ടെ എന്നതാണ് അച്ഛന് പറയാനായിട്ടുള്ളത്. ജോഷിച്ചൻ തുടക്കത്തിൽ പറഞ്ഞത് ഡയലോഗ് ഇതാണ്, ഇന്നത്തെ വചനത്തെ ആസ്പദമാക്കിയിട്ട് പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. അത് ഉറച്ച ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പടിയിറങ്ങിയതും ആ സന്തോഷത്തോടു കൂടെ തന്നെയാണ് ഇന്നോളം ഞാൻ നിൽക്കുന്നതും. ചെങ്കൽപ്പെട്ടിന്റെ എല്ലാ കാര്യങ്ങളും ജോഷ്യത്തിന് ഓരോ കാര്യങ്ങളിങ്ങനെ പറയും. അപ്പൊ എന്നും പറയും, ആ അച്ഛൻ വരണം പറഞ്ഞിട്ട് എന്നും നിർബന്ധിക്കും. എനിക്ക് വരാൻ ഇഷ്ടമാണെങ്കിലും നമ്മൾ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇത് മാറുമ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു കാര്യങ്ങളുണ്ടല്ലോ.
ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച ജോഷിയച്ചൻ ജോഷിയച്ചൻ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച്, അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്തായാലും വരാം എന്ന് പറഞ്ഞ് അങ്ങനെ അറേഞ്ച് ചെയ്ത് വന്നതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്ന് ഇടവകയിൽ എൻ്റേതായുള്ള പ്രോഗ്രാമൊന്നും ഇല്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ യാദൃശ്ചികമായിട്ട് ഇന്ന് കുർബാനയ്ക്ക് വരാമെന്ന് പറഞ്ഞ അച്ഛന് വരാൻ പറ്റാതായതുകൊണ്ടാണ് ഇന്ന് കാലത്ത് കുർബാനയ്ക്ക് വരാൻ പറ്റാതിരുന്നത്. അല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ ഉണ്ടായേനെ. ഞാൻ കുർബാനയ്ക്ക് അത് ചിന്തിച്ചിരുന്നു. എൻ്റെ കുർബാനയുടെ സമയത്ത് ഞാൻ ചിന്തിച്ചു, ഞാൻ ഇന്ന് ആഗ്രഹിച്ചത് ഇവിടെ കുർബാന ചെല്ലാനായിരുന്നല്ലോ എന്നും കൂടെ ഞാൻ ആ കുർബാനയുടെ ഇടയിൽ ചിന്തിച്ചിരുന്നു. അതിനർത്ഥം എനിക്ക് ഞാനിപ്പോൾ ചിന്തിക്കുകയായിരുന്നു, ഞാൻ ഇന്നിപ്പോൾ വരുമ്പോൾ വണ്ടിയിലിരുന്ന് വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് അറിയാതെ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരെയും കുറിച്ചിട്ട് ഞാൻ ഓരോന്ന് ഓരോന്ന് ഓരോരുത്തരെ എടുത്തെടുത്ത് ജസ്റ്റിൻ ചേട്ടൻ്റെ അടുത്തും ദയാൻ ചേച്ചിയുടെ അടുത്തും വിശേഷങ്ങൾ ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഇറങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തേ ഈ പേരുകളൊന്നും മറന്നുപോയില്ല. എനിക്ക് അങ്ങനെ മെമ്മറിയുള്ള ആളൊന്നല്ല, നമ്മൾ പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. പക്ഷേ എന്തേ ഈ പേരുകളൊന്നും ഞാൻ മറന്നു പോകാതിരുന്നേന്നും കൂടി ഞാൻ ചിന്തിച്ചു. ജ്യോതിയുടെ കൊച്ചിന്റെ കാര്യം വരെ അല്ല, ഞാൻ ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ അവരിങ്ങനെ എടുത്ത് ചോദിച്ചു വരായിരുന്നു. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാര്യം അത്രമാത്രം നമുക്ക് അവിടെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ ആഗ്രഹിക്കാത്ത ഓർമ്മകൾ എപ്പോഴും പച്ചകെടാതെ നിൽക്കും. അങ്ങനെയുള്ളൊരു താളാണ് നമ്മുടെ ഇടവക. അത് എനിക്ക് അഭിമാനത്തോടുകൂടെ എന്നും പറയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം എനിക്ക് അഭിമാനത്തോടു കൂടെ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു കാര്യമാണ്, ഇതിൻ്റെ ഒരു ഇടവക എന്ന രീതിയിൽ വളർത്താനായിട്ട് തമ്പുരാൻ എന്നെ ഒരു ഉപകരണമാക്കിയല്ലോ എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇപ്പോൾ ചെന്നൈയിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇതെൻ്റെ മൂന്നാമത്തെ പള്ളിയാണ്. കുറച്ച് കാലമുള്ളെങ്കിലും മൂന്ന് പള്ളികളിലാണ് ഉണ്ടായിരുന്നത്. പട്ടാഭിരാമിലുണ്ടായിരുന്നു, പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ അത് പത്തിപ്പെട്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളതും തീക്ഷ്ണത താല്പര്യത്തോടുകൂടെ പ്രവർത്തിച്ചിട്ടുള്ളതും സത്യം പറഞ്ഞാൽ ഇവിടെ മാത്രമാണ്. ഇത് ഞാൻ ഇവിടെ കഴിഞ്ഞ കൊല്ലം ഫുള്ള് പള്ളി വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഫുൾ ടൈം പള്ളിയിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് തന്നെ. പക്ഷേ ഇവിടുത്തെ ഒരു എനർജി ഒന്നും പ്രാക്ടിക്കലി അവരുടെ അടുത്ത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അത് ഇല്ലേ. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ക്രിയേറ്റീവ് വൈബുണ്ട്, സ്നേഹത്തിന്റെ ഒരു വേറെ അല്ലലുകളും അലച്ചിലുകളും ഒന്നുമില്ല. അതായത് ഇടവകയിലെ ഒരു നിസ്വാർത്ഥ സ്നേഹവും സഹകരണമുണ്ട്, എല്ലാവരും ഒരു കുടുംബമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും പരമാവധി പറ്റാവുന്നവരെല്ലാവരും ഒന്നിച്ചു കൂടും. ആ ഒരു സ്നേഹത്തിന്റെ പശ്ചാത്തലം നമുക്കുണ്ട്. അതൊരിക്കലും നഷ്ടപ്പെടരുത്. വലുതാവും തോറും നമ്മൾ സാധാരണ പറയും വളരും തോറും പിളരും എന്ന് പറയുന്നതാണ് നമ്മുടെ മലയാളികളുടെ ഒരു നേച്ചറും കൂടിയാണ്. അത് നമ്മുടെ ഇടവകയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് ക്ഷമ, കരുതല്, വിട്ടുകൊടുക്കല്. ക്ഷമയും കരുതലും വിട്ടുകൊടുക്കലും ഈ ഇടവകയിൽ ഉള്ളിടത്തോളം കാലം ഇടവക ഏറ്റവും ബെസ്റ്റായിരിക്കും.
അപ്പോൾ ഒരു സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് മുൻപോട്ട് പോകാനായിട്ട് പറ്റട്ടെ എന്നതാണ് അച്ഛന് പറയാനായിട്ടുള്ളത്. അച്ഛൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരുണ്ട്. അച്ഛനെയും പ്രാർത്ഥിക്കും. നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഇത് ഞാൻ തീരെ ചിന്തിച്ചിട്ടില്ല. കാരണം ഒരു യാത്രയൊപ്പം കഴിഞ്ഞ് മാറിപ്പോയത് കഴിഞ്ഞ് ഇതിപ്പോ വർഗീസ് അച്ഛൻ അറിഞ്ഞാൽ പോലും വർഗീസ് അച്ഛൻ ഇപ്പൊ എന്നെ കളിയാക്കാൻ തുടങ്ങും അല്ല. കാരണം അല്ല, ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ട് എക്സാമും കഴിഞ്ഞിട്ട് അതേ ചാപ്റ്റർ എടുത്ത് പഠിക്കുന്ന ഒരു കൊച്ചിനെ പോലെയാണ് അല്ലേ. നമ്മുടെ കുഞ്ഞുമക്കളോട് ഇപ്പൊ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ചാപ്റ്റർ തിരിഞ്ഞു നോക്കില്ല. വീണ്ടും നമ്മൾ അതേ ചാപ്റ്റർ തന്നെ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ എത്തുന്ന ഒരു ഇതാണ്. അപ്പോൾ ആ സ്നേഹത്തിന് ഒത്തിരി സ്നേഹത്തോടു കൂടെ ഞാൻ നന്ദി പറയാണ്. പിന്നെ ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ മുത്രത്തിക്കര എന്ന് പറയുന്ന ഒരു പള്ളിയാണ്. അത് കൊടകരയ്ക്ക് പറപ്പൂക്കര കൊടകര മെയിൻ എൻ എച്ചിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണ്. ഇരുന്നൂറ് ഇടവകക്കാരാണ് ആ ഇടവകയിലുള്ളത്. ഒപ്പം തന്നെ ഒരു നടത്ത് പള്ളിയുണ്ട്. അത് രാപ്പാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പള്ളിയാണ്, അത് ചെറിയൊരു പള്ളിയാണ്. പിന്നെ നാലാം വർഷ സെമിനാരി വിദ്യാർത്ഥികളുടെ വൈസ് റെക്ടറായിട്ടും കൂടിയാണ് അതിൻ്റെ ഉത്തരവാദിത്തമായിട്ടുള്ളത്. എല്ലാം നന്നായിട്ട് ചെയ്യാനായിട്ട് ഈശോയോടുള്ള തീക്ഷ്ണതയോടുകൂടി ജീവിക്കാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. ഞാനെപ്പോഴും ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന് ദിവ്യകാരുണ്യ ഭക്തി, രണ്ടാമത് പരിശുദ്ധ അമ്മയുടെ കൂട്ട്. ദിവ്യകാരുണ്യ ഭക്തി ഉണ്ടെങ്കിൽ ഈശോയോട് ചേർന്നിരിക്കാൻ പറ്റും. പരിശുദ്ധ അമ്മയുടെ കൂട്ട് പിടിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ ഈശോയെ വളർത്തിയ പോലെ നമ്മളെയും കൊണ്ട് നടക്കും. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും എല്ലാത്തിനും ഒത്തിരി നന്ദി. കൂടുതൽ ഫോർമാലിറ്റി ഇതിലേക്ക് പോകാൻ അങ്ങനെ പറയാതിരിക്കണം. അപ്പോൾ thank you.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് എബിൻ. ഞാൻ തിയോളജി തേർഡ് ഇയർ പഠിക്കുകയാണ്. അച്ഛൻ്റെ കൂടെ ചേർന്നിട്ട് ഈ ആ, ജൂലൈ ജൂൺ മാസത്തിലാണ് ഞാൻ അച്ഛൻ്റെ കൂടെ വന്നത്. ഞാൻ ആദ്യമായിട്ട് അച്ഛനെ കാണുമ്പോൾ ഒരു ബനിയനിട്ട മനുഷ്യൻ. ഞാൻ പള്ളി ഹാളിലോട്ട് കയറി ചെല്ലുമ്പോൾ കോളിംഗ് ബെൽ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇറങ്ങി വന്നത് ഒരു എല്ല് പോലെ മനുഷ്യൻ, ബനിയനിട്ട മനുഷ്യൻ ഇറങ്ങി വരുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത് ഇവിടുത്തെ വല്ല വർക്കേഴ്സ് ആയിരിക്കുമെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ ആ, അച്ഛനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മനസ്സിലായത് അതൊരു അച്ഛൻ തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ, ആ, അച്ഛനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർത്തിരിക്കുകയാണ്. ഒന്നാമത് അച്ഛൻ അവൈലബിലിറ്റി. അച്ഛൻ എപ്പോഴും എല്ലാവർക്കും വേണ്ടി അവൈലബിൾ ആണ്. അച്ഛൻ എപ്പോൾ അച്ഛൻ്റെ ഫോണിൽ അടിച്ചു കഴിഞ്ഞ ഉടനെ അച്ഛൻ ആ സ്പോട്ടിൽ, അച്ഛൻ അവിടെ ഇല്ലെങ്കിൽ തന്നെ അച്ഛൻ തിരിച്ചു വിളിക്കും. അച്ഛൻ അത്രമാത്രം അവൈലബിൾ ആണ്, കൺസിഡറേറ്റ് ആണ് മറ്റുള്ളവരോട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഒരിക്കലും വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ്റെ കൂടെ ശനി, ശനി ഞായർ ഞാൻ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അച്ഛൻ ഒരിക്കലും വിഷമിച്ചിരിക്കുന്നവരെ കണ്ടിട്ടില്ല. അച്ഛൻ എപ്പോഴും ജോയ്ഫുൾ ആണ്. മാത്രമല്ല അച്ഛൻ മറ്റുള്ളവരെ ജോയ്ഫുൾ ആക്കാറുണ്ട്. അച്ഛൻ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഒരിക്കലും ഒരു അപ്രീസിയേഷൻ പ്രതീക്ഷിക്കാത്തൊരു വ്യക്തിയാണ്. അച്ഛൻ ഇപ്പം എന്തൊക്കെ പ്രവർത്തികൾ ഞങ്ങൾ ഇടവകയിൽ ചെയ്താലും അതിൻ്റെ പുറകെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ്റെ തന്നെയായിരിക്കും. പക്ഷേ അത് ഇടവകക്കാർക്ക് അറിയത്തില്ല, പക്ഷേ അത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അച്ഛൻ ഒരിക്കലും മറ്റുള്ളവരിൽ നിന്നും ഒരു അപ്രീസിയേഷൻ പ്രവർത്തിക്കുന്നില്ല. അച്ഛൻ്റെ കൂടെ, ആ, ഇത്ര നാൾ ഒരു ആറ് മാസക്കാലം ഇരിക്കാൻ തോന്നിയത് എനിക്കൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അച്ഛൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.
ആം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനിവിടെ പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു താമസിക്കാൻ വേണ്ടി ഒരു സ്ഥലം എന്ന രീതിയിൽ മാത്രമാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ മിൽട്ടൺ അച്ഛന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുവാണെങ്കിൽ തന്നെ അറിയാം, മിൽട്ടൺ അച്ഛൻ ഞായറാഴ്ച വരുന്നു, പോകുന്നു, കൂടുതൽ സമയവും ഞാനിവിടെ തന്നെയാണ്. അന്നപ്പം മിൽട്ടൺ അച്ഛന് പോസിറ്റീവായിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മിൽട്ടൺ അച്ഛൻ ഒരിക്കലും ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തിട്ടില്ല. ഞാനിവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് കൂടുതൽ ഇടപെടുമല്ലോ, അല്ലെങ്കിൽ അച്ഛനേക്കാളും കൂടുതൽ അവരെൻ്റെ അടുത്ത് അടുക്കുമോ എന്നുള്ളൊരു പേടി ഇതുവരെയായിട്ടും മിൽട്ടൺ അച്ഛന് നിങ്ങളെക്കുറിച്ച് എന്നെക്കുറിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും ഒരു ഞാൻ പഠിച്ച ഒരു കാര്യം മിൽട്ടൺ അച്ഛനിൽ നിന്ന്. കാരണം നമുക്കുള്ളതിനെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക എന്നുള്ള വലിയൊരു മെസ്സേജ് എനിക്ക് കാണിച്ചു തന്നത് മിൽട്ടൺ അച്ഛനാണ്. ഒരു രീതിയിലുള്ള ഇൻസെക്യൂരിറ്റി ഇല്ലാതെ എല്ലാ രീതിയിലും എന്നെ ഒരു ഈക്വലായിട്ട് തന്നെ കണ്ട് ഞാൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ ഇവിടെ ചുമ്മാ ഒരു താമസത്തിന് വേണ്ടി വന്നതാണ് എന്ന് കരുതാതെ എന്നെ എല്ലാ കാര്യത്തിലും ഇട ഒന്ന് കൂടെ നിർത്തി എൻ്റെ ഒരു ചേട്ടനെ പോലെ നമ്മൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എല്ലാ കാര്യത്തിലും. അത് എന്തിനു തന്നെയാണെങ്കിലും, പ്രാർത്ഥനയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ വേണ്ടി പോകാനാണെങ്കിലും ഏ മിൽട്ടൺ അച്ഛനെ വഴി തെറ്റിച്ച കാര്യത്തിലൊക്കെ ആണെങ്കിലും എല്ലാം ഞാൻ തന്നെ ആയിരുന്നു. അന്നപ്പം യാതൊരു രീതിയിലും എനിക്കൊരു രീതിയിൽ വേറൊരാളാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ ഇടവകേനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മിൽട്ടൺ അച്ഛൻ ഇവിടെ വരുമ്പോൾ ഒത്തിരി സ്നേഹത്തോടു കൂടെ ഞങ്ങൾ യാത്ര അയക്കുകയല്ല, മറിച്ച് ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഏതൊരവസ്ഥയിലും എങ്ങനെയാണെങ്കിലും ഞങ്ങളെപ്പോഴും കൂടെയുണ്ട് എന്നുള്ളൊരു അഷുറൻസ് തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ വിളിച്ചു വരുത്തിയത്. അപ്പം ഇംഗ്ലീഷിൽ ഒരു വാക്ക് പറയും, some people come to our life and quickly go, some stay for a while and leave their footprints in our hearts and we are never ever the same. അപ്പം നമ്മുടെ ഓരോ ഹൃദയങ്ങളിലും അച്ഛൻ ചുമ്മാ വന്ന് പോയൊരു വ്യക്തിയല്ല, അച്ഛൻ്റെതായിട്ടുള്ളൊരു പാദമുദ്ര നമ്മുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. അപ്പം അച്ഛൻ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു മാ-, മാറ്റം വളരെയധികമാണ്. അപ്പം ഒത്തിരി സ്നേഹത്തോടു കൂടി ഞങ്ങൾ കൂടെ ഉണ്ടാകും. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ആ, ദൈവം അച്ഛനെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ചെറിയൊരു കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മുടെ, ആ, സ്നേഹത്തിന്റെ ഒരു മുദ്ര ഇവിടെ കാണിക്കാം. ആ, ഫീഡ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ അനൂപ് ചേട്ടനെ ക്ഷണിക്കുകയും ചെയ്യുന്നു.
എളുപ്പം
Thank you.
ഈ ഒരു പരിപാടിയോടുകൂടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അച്ഛനോട് സംസാരിക്കാം.
എല്ലാവരെയും എൻ്റെ പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ എല്ലാവരും.